നമ്മുടെ തിരുവനന്തപുരം പോത്തൻകോടുണ്ട്. പോത്തൻകോട് നിന്ന് ശ്രീകാര്യം പോകുന്ന റോഡിൽ പോത്തൻകോട് ജസ്റ്റ് 1 കിലോമീറ്റർ വരുമ്പോൾ പ്ലാമൂട് എന്ന് പറയുന്ന മെയിൻ ജംഗ്ഷനുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 300 മീറ്റർ മാറിയിട്ട് 1500 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം അറ്റാച്ച്ഡ്, വെള്ളത്തിനാണെങ്കിൽ കിണറുണ്ട്. 2 വണ്ടിയോളം ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. 3 ബെഡ്റൂമാണ്. താഴെ ഒരു ബെഡ്റൂം, മേളിൽ 2 ബെഡ്റൂം. പടിഞ്ഞാറ് ദർശനമാണ്, നിറത്താബൂക്കാണ്. പടിഞ്ഞാറ് ദർശനമല്ല, കിഴക്ക് ദർശനമാണ്. നിറത്താബൂക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. തടി ഫുള്ള് പ്ലാവാണ്. അകത്ത് ഡോറെല്ലാം മഹാഗണിയാണ് കേട്ടോ. പണിയൊരു 95% പൂർത്തിയായിട്ടുണ്ട്. നിരപ്പായ പ്രദേശത്താണ് വീടിരിക്കുന്നത്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. 4 മീറ്റർ റോഡാണ്, ടാർ റോഡ് ഫ്രണ്ടേജാണ്. ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 300 മീറ്റർ മാറിയിട്ടാണേ ആണ് വീട്. ഫ്രണ്ടിലൊരു 16 അടിയുടെ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി ഒരു കാർ പോർച്ച് ഉള്ളതാണ് വീട്ടിൽ. ഫുൾ ഇൻ്റർലോക്കാണ്. നമുക്കിവിടെ ഒരു പാർക്ക് ചെയ്യാൻ പറ്റും. കിണർ ഈ സൈഡിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഫുള്ള് പെയിൻറ്റിങ് ഒന്ന് ടച്ച് ചെയ്യാണ്ട് ക്ലീനിങ് വർക്ക് നടക്കുന്നതാണ്. കയറുമ്പം തന്നെ ഒരു സിറ്റ് ഔട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് ഡബിൾ ഡോറാണ്, പ്ലാവാണേ. ഫസ്റ്റ് ലിവിങ് ഏരിയയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അവിടെ ടിവിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ റൈറ്റ് സൈഡാണ് കിച്ചനും ഡൈനിങ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു വാഷ് ബേസ് കൗണ്ടറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ടാണ് ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. കിച്ചൺ ഓപ്പൺ ആണേ, കിച്ചൺ ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചൺ ഫുള്ള് വർക്ക് ചെയ്തിട്ടുണ്ട്. പ്ലൈവുഡാണ് ഫുള്ള് ചെയ്തിട്ടുള്ളത് കേട്ടോ. പ്ലൈവുഡിൽ മൈക്ക് ഒട്ടിച്ചാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് പിറകിൽ ഇത് കൂടാതെ വേണമെങ്കിൽ ഒരു വർക്ക് ഏരിയയുടെ സ്ഥലം ഇവിടെ കിടപ്പുണ്ട്, നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഫസ്റ്റ് ബെഡ്റൂം കയറുമ്പം തന്നെ കാണാൻ പറ്റും. ഒരു 12-13 ബെഡ്റൂം സൈസ് വരുന്നത് കേട്ടോ. പിന്നെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്, വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3 പാളിയുടെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് റൂമായിട്ടൊരു ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട് നമ്മൾ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
എല്ലാം സെറാ ഫിറ്റിങ്സ് ആണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. തടി ഫുള്ള്, സ്റ്റെയർ ഫുള്ള് തടിയിലാണ് കൊടുത്തിട്ടുള്ളത്. താഴെ നമ്മൾ ഒരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പം തന്നെ ഒരു ഹാള്, വലിയൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. കയറി വരുമ്പം തന്നെ താഴത്തെ അതേ അളവിലാണ് മേളിലും ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. കുറച്ച് ക്ലീനിങ് വർക്ക് നടക്കുന്നു. അടുത്ത ബെഡ്റൂം ഒരു 14-15 ബെഡ്റൂം സൈസ് വരുന്നത്. 14-11 ബെഡ്റൂം സൈസ് വരുന്നത്. അതിനൊരു വാർഡ്രോബ് കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. വലിയൊരു ബാത്റൂമാണ്. എല്ലാം സെറാ ഫിറ്റിങ്സ് ആണ്. ഇനി നമുക്കൊരു ഓപ്പൺ ടെറസിലേക്ക് പോകാനുള്ള ഒരു ഏരിയയാണ്. ടെറസിലേക്ക് പോകാനുള്ള ഒരു ഏരിയയാണ് കേട്ടോ. ജസ്റ്റ് ഷീറ്റൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഇതാണ് ടെറസിലേക്ക് പോകുന്ന വഴി കേട്ടോ. ഇനി നമുക്കൊരു ബാൽക്കണിയുണ്ട്. ബാൽക്കണി ഏരിയയാണ്. ഫുള്ള് ഗ്ലാസ്സാണ് ഇട്ടിട്ടുള്ളത്. സ്റ്റീലും ഗ്ലാസ്സുമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നിരപ്പായ പ്രദേശമാണ്. 1500 സ്ക്വയർ ഫീറ്റിൽ 4 സെൻറ്റിലാണ്. ഇത് 65 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിളാണ്. ഇത് അത്യാവശ്യം ബസ് റൂട്ടിൽ നിന്ന് ഒരു 300 മീറ്ററേ ഉള്ളൂ കേട്ടോ. തിരുവനന്തപുരം പോത്തൻകോട് ശ്രീകാര്യം റോഡിലാണ് ഈ വീടുള്ളത്.